മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് സഭാ നേതാക്കളുമായി നടത്തിയ ചർച്ച സൗഹൃദപരമായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുനമ്പം പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ ആകുന്നത് സർക്കാരിന് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാലതാമസം കൂടുന്തോറും അതിന്റെ സങ്കീർണത വർദ്ധിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് ചെയ്യാവുന്ന കാര്യങ്ങൾ, അപ്പോൾ അത് അഭിമന്യ പിതാക്കന്മാരുമായൊക്കെ ഒരു കൂടിയാലോചന നടത്തുക എന്നുള്ള നിലക്കാണ് ഞങ്ങൾ ഇവിടെ ഇരുന്നത്. വളരെ നല്ല നിർദ്ദേശങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പങ്കുവച്ചത്. ഈ വിഷയത്തിൽ പിതാക്കന്മാരും ഞങ്ങൾക്കൊക്കെയുള്ള ഏകാഭിപ്രായം എന്നുള്ളത്, ഈ വിഷയത്തിൽ ഇതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മറ്റ് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ അത് ഗവൺമെൻറ്റാണത് മുൻകൈ എടുക്കേണ്ടത്. ഗവൺമെൻറ് കാലതാമസം കൂടാതെ തന്നെ ഇതിൽ ഇടപെട്ട എല്ലാ കക്ഷികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു സമ്പൂർണ്ണമായ ഒരു ചർച്ച നടത്തി പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഇപ്പോൾ അഭിമന്യ പിതാക്കന്മാരുമായിട്ടുള്ള ആ ഒരു കൂടിയാലോചനയിൽ ഞങ്ങൾക്ക് യോജിച്ച തീരുമാനത്തിൽ എത്താൻ സാധിച്ചത്.
കോഴിക്കോട് രൂപത ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഉൾപ്പെടെ 16 മെത്രാന്മാരുമായി സംസാരിച്ചു. മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി.